കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ സംസാരിച്ചു വീഴ്ത്താനുള്ള വാക്ചാതുരി, സ്നേഹപ്രകടനങ്ങൾ, ബഹുമാനം. അങ്ങനെ വീട്ടിൽ നല്ലൊരു ഭർത്താവായും രണ്ട് മക്കൾക്ക് സ്നേഹനിധിയായ അച്ഛനായും കൂട്ടുകാരനുമായുമെല്ലാം അവർക്കൊപ്പം നിന്ന മനുഷ്യൻ. എന്നാൽ Philip Mampad എന്ന നാൽപ്പത്തിയൊൻപതുകാരന്റെ മുഖംമൂടി അപ്രതീക്ഷിതമായി അഴിഞ്ഞു വീണപ്പോൾ വിശ്വസിക്കാനാകാതെ തകർന്നു പോവുകയായിരുന്നു പ്രിയപ്പെട്ടവർ. അദ്ദേഹത്തെ പ്രാണനായി തന്നെ സ്നേഹിച്ചിരുന്ന ഭാര്യയും കുടുംബവുമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അമ്മയും അനുജത്തിയും അച്ഛനും അടങ്ങുന്ന കുടുംബത്തിലേക്ക് വിളക്കായിട്ടാണ് ഭാര്യ ഡോളി എത്തിയതും. തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ മദ്യപാനവും പുകവലിയുമെല്ലാം ഡോളിക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നെങ്കിലും സ്നേഹപരമായ ഇടപെടലിലൂടെ ഡോളി അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കുകയായിരുന്നു. ആറു ദിവസത്തോളം പട്ടിണി കിടന്ന ഡോളിയുടെ സ്നേഹത്തിന് മുന്നിൽ തന്റെ മദ്യപാനാസക്തിയെ അടിയറവ് വെക്കുകയായിരുന്നു ഫിലിപ്പ്. അങ്ങനെ പുതിയൊരു ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന ഫിലിപ്പ് പുതിയൊരു മനുഷ്യനായി കൂടെയാണ് പിറവിയെടുത്തത്. ലഹരിക്കെതിരെ ക്ലാസുകൾ സംഘടിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ പതുക്കെ സജീവമായി തുടങ്ങി. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായി ജോലി ചെയ്യവെയാണ് ഡോളിയുടെ ആഗ്രഹപ്രകാരം Veruthe Alla Bharya ഷോയിലേക്കും എത്തിയത്. നന്നായി സംസാരിക്കാനും ഇടപെടാനും കഴിവുണ്ടായിരുന്ന ഫിലിപ്പിന്റെ ആ മികവ് നിഴലിച്ചു നിൽക്കുന്ന പ്രകടനങ്ങളായിരുന്നു ആ കുടുംബത്തെ മുന്നോട്ട് നയിച്ചതും. നൃത്തം ചെയ്തും പാട്ടുപാടിയും മത്സരിച്ച കുടുംബത്തിന് ആരാധക പിന്തുണയും ഉണ്ടായിരുന്നു. തുടർന്ന് ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് ശമ്പളമുണ്ടായിരുന്ന സമയത്താണ് ഫിലിപ്പ് വി ആർ എസ് എടുത്ത് ജോലിയിൽ നിന്നും പിരിഞ്ഞതും ശേഷം മുഴുവൻ സമയ മോട്ടിവേഷണൽ സ്പീക്കറായി മാറിയതും. പെരിന്തൽമണ്ണ എസ് ഐ ആയിരുന്ന ഫിലിപ്പ് ഒരു വർഷം മുൻപാണ് ലഹരിവിരുദ്ധ ക്ലാസുകൾ നടത്താനായി സ്വയം വിരമിച്ചത്. എന്നാൽ അങ്ങനെ പടുത്തുയർത്തിയ പ്രതിച്ഛായയെല്ലാം തകർന്നടിയുകയായിരുന്നു ഇന്നലെ. മാനസിക വെല്ലുവിളി നേരിടുന്ന പതിനാറുകാരി പെൺകുട്ടിയെ കൗൺസിലിംഗ് നടത്തുന്നതിനായി മമ്പാട്ടുള്ള ഫിലിപ്പിന്റെ വീട്ടിലേക്ക് രക്ഷിതാക്കൾ കൊണ്ടാക്കിയിരുന്നു. അവിടെ താമസിച്ചു വരികയായിരുന്നു പെൺകുട്ടി. എന്നാൽ കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നിന് രക്ഷിതാക്കളുടെ അറിവില്ലാതെ പെൺകുട്ടിയെ കാസർഗോഡേക്ക് കൊണ്ടുപോയെന്നും കാഞ്ഞങ്ങാട്ടുള്ള സ്വകാര്യ ഹോട്ടലിൽ മുറിയെടുത്ത് പലതവണകളായി ലൈംഗിക അതിക്രമം നടത്തിയെന്നുമാണ് കേസ്. അതിജീവിതയുടെ മൊഴി ചേവായൂർ പോലീസ് രേഖപ്പെടുത്തി. കാരച്ചാലിലെ വീട്ടിൽ നിന്ന് ഇരുവരും ഒന്നിച്ചു പോയതായി ഫിലിപ്പും പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ താൻ നിരപരാധിയാണെന്നും കേസ് വന്നാൽ ആത്മഹത്യ ചെയ്യുമെന്നുമാണ് ഫിലിപ്പ് പോലീസുകാരോട് പറഞ്ഞിരിക്കുന്നത്. സ്കൂളിൽ നടന്ന കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം പറഞ്ഞത്. ഫിലിപ്പ് പിടിയിലായതിൽ പലരും ഞെട്ടിയിരുന്നു. കുട്ടികളെ കയ്യിലെടുക്കുന്നതിനെല്ലാം മിടുക്കനാണ് Philip Mampad എന്ന ആൾ. അവനെയൊന്ന് ചേർത്തു നിർത്തി നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുക എന്ന് പറഞ്ഞ് കൗമാരക്കാരുടെ വേവലാതികൾ പരിഹരിക്കുന്നതിൽ മിടുക്കനായിരുന്നു ഇയാൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.